നമസ്കാരം. സത്യം പറ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്കാരാകെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ കരിങ്കൊടി ഉയർത്തിയവരല്ലേ ഈ കമ്മ്യൂണിസ്റ്റുകാർ? പലരും ചോദിക്കുന്ന ചോദ്യമാണിത്. എന്നാൽ ഈ ചോദ്യത്തിന് എന്താണ് ശരിയായ ഉത്തരം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നുണയെന്നാണ് ആ ഉത്തരം. പച്ച നുണയെന്നോ കാവി നുണയെന്നോ ത്രിവർണ്ണ നുണയെന്നോ സൗകര്യം പോലെ ഉപയോഗിക്കാം. വെറുതെ പറഞ്ഞാൽ പോരാ എന്നതിനാൽ നമുക്ക് രേഖകൾ പരിശോധിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യം സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് കോൺഗ്രസിൻ്റെ നിലപാട് ആയിരുന്നുമില്ല. ചൂഷണരഹിതമായ തുല്യത നിലനിൽക്കുന്ന ഒരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടിയാണ് പാർട്ടി നിലനിന്നത്. ആ ലക്ഷ്യത്തിലെത്തും വരെ പോരാടണം എന്ന് തന്നെയായിരുന്നു പാർട്ടി നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ ദിനത്തെ ആവേശത്തോടെയാണ് പാർട്ടി എതിരേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് ആദ്യ വാരം പാർട്ടി കേന്ദ്ര കമ്മിറ്റി ഇറക്കിയ പ്രസ്താവനയാണിത്. തലക്കെട്ട് മലയാളത്തിലാക്കിയാൽ നമുക്ക് മുന്നിലുള്ള കടമകൾ ഏറ്റെടുത്ത് മുന്നോട്ട് ഇന്ത്യയിലെ ജനങ്ങളോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭ്യർത്ഥന എന്ന് പറയാം. തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകളായി യൂണിയൻ ജാക്ക്, ബ്രിട്ടീഷ് പതാക പറന്നിരുന്നിടങ്ങളിലെല്ലാം ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ദേശീയ പതാക പാറിപ്പറക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ബ്രിട്ടീഷ് വൈസ്രോയി അധികാരം കൈമാറും. ഇപ്പോഴത്തെ ഇടക്കാല ഗവൺമെൻറ് ഭരണഘടനാ നിർമ്മാണ സഭയോട് ബാധ്യതയുള്ള താൽക്കാലിക ഗവൺമെൻറ്റായി മാറും. ഇന്ത്യൻ യൂണിയൻ ജന്മമെടുക്കും. ഇന്ത്യൻ ജനതയുടെ മോചനത്തിനായുള്ള പോരാട്ടത്തിലെ ചരിത്രപ്രധാനമായ നാഴികക്കല്ലായി അത് മാറും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ സംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. ദേശീയ ആഹ്ലാദത്തിൻ്റേതായ ആ ദിനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും അണിചേരും. ഇതായിരുന്നു പാർട്ടിയുടെ തീരുമാനം. ഇനി ഇതെങ്ങനെ നടപ്പായി എന്നുകൂടി നോക്കാം. കേരളത്തിലെ കാര്യം തന്നെ എടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റിലെ പത്രം ഒന്ന് പരിശോധിക്കാം. ആഗസ്റ്റ് പന്ത്രണ്ട് വരെ Deshabhimani ഇല്ല. കാരണം Deshabhimaniക്ക് അന്ന് വിലക്കായിരുന്നു. പന്ത്രണ്ടിനാണ് നിരോധനം നീങ്ങി പത്രം പുറത്തു വന്നത്. അന്നു മുതൽ സ്വാതന്ത്ര്യ ദിനാഘോഷ വാർത്തകൾ ആയിരുന്നു പത്രത്തിൽ. പതിമൂന്നിൻ്റെ പത്രത്തിൽ പാർട്ടി സെക്രട്ടറിയുടെ അറിയിപ്പുണ്ട്, വായിക്കാം. ആഗസ്റ്റ് പതിനഞ്ച് കോഴിക്കോട്ടെ പരിപാടി എന്നാണ് തലക്കെട്ട്. പതിനാലിന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം കോഴിക്കോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ വെച്ച് രാഷ്ട്രപതാക വന്ദനം നടത്തുന്നതാണ്. അതിന് കോഴിക്കോട്ടെ എല്ലാ പാർട്ടി മെമ്പർമാരും അനുഭാവികളും എത്തിച്ചേരണം. പതാക വന്ദനം കഴിഞ്ഞാൽ പലവിധ സാംസ്കാരിക പരിപാടികളും നടത്തുന്നതായിരിക്കും. ഇനിയുള്ള വരികൾ കൂടി ശ്രദ്ധിക്കാം. ആഗസ്റ്റ് പതിനഞ്ചിന് കാലത്തു മുതൽ കോൺഗ്രസിൻ്റെ പൊതുപരിപാടി അനുസരിച്ചുള്ള എല്ലാ ആഘോഷങ്ങളിലും സജീവമായി പങ്കെടുക്കുന്നതായിരിക്കും. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ സ്വന്തം പരിപാടിയിൽ മാത്രമല്ല കോൺഗ്രസിൻ്റെ ആഘോഷത്തിലും പങ്കെടുക്കണം എന്നാണ് അറിയിപ്പ്. ഇനി എന്താണ് ആഗസ്റ്റ് പതിനഞ്ചിന് നടന്നത് എന്നുകൂടി വായിക്കാം. ആഗസ്റ്റ് പതിനാറിന് പത്രം ഉണ്ടായിരുന്നില്ല. പതിനേഴിൻ്റെ പത്രത്തിൽ ആഘോഷ പരിപാടിയുടെ വിശദമായ വാർത്തകളുണ്ട്.
അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആസ്ഥാനം കോഴിക്കോട്ടാണ്. അവിടെ നടന്ന പരിപാടിയെ പറ്റിയുള്ള റിപ്പോർട്ട് നോക്കാം. പതിനാലിന് അർദ്ധരാത്രി മുതൽ തന്നെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നൂറുകണക്കിന് നാട്ടുകാർ പാർട്ടി ഓഫീസിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പതാക ഉയർത്തുന്ന കർമ്മത്തിൽ പങ്കെടുക്കാൻ ഉറക്കമടച്ചു കാത്തിരുന്നു. കൃത്യസമയത്ത് സഖാവ് കെ എ കേരളീയൻ കെ എ കേരളീയനെ വാർത്തയൊന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. പൊതുരക്ഷാ നിയമത്തെ തോൽപ്പിച്ച് കഴിഞ്ഞ എട്ട് മാസക്കാലം മലബാറിലെ കൃഷിക്കാരെ ഒളിവിലിരുന്ന് നയിച്ചിരുന്ന കേരളത്തിലെ ആ കർഷക നേതാവ് പാർട്ടി ഓഫീസിൻ്റെ മുന്നിൽ നാട്ടിയിരുന്ന വമ്പിച്ച കൊടിമരത്തിന്മേൽ ത്രിവർണ്ണ പതാക ഉയർത്തി. ഇന്ത്യ സ്വതന്ത്രമായ ശേഷം പട്ടണത്തിൽ ആദ്യ പ്രകടനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു എന്ന വിവരവും വാർത്തയിൽ വായിക്കാം. രാത്രി രണ്ടര വരെയാണ് പരിപാടികൾ നീണ്ടത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ടാഗോർ പാർക്കിൽ നടന്ന പരിപാടിയുടെ വിശദാംശങ്ങളും വാർത്തയിലുണ്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ Deshabhimani പത്രം കൂടി കാണാം. ഒന്നാം പേജിൽ ദേശീയ പതാകയുടെ ചിത്രവും സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിജ്ഞയുമായാണ് പത്രം ഇറങ്ങിയത്. ഉൾപേജിൽ ആഗസ്റ്റ് പതിനഞ്ച് എന്ന കവിത, മറ്റു പേജുകളിലും നിറയെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ലേഖനങ്ങൾ, വാർത്തകൾ. ഒരു കാര്യം കൂടി, അന്ന് പാർട്ടി നേതാക്കൾ ഏറെപ്പേരും ജയിലിലാണ്. ആഗസ്റ്റ് പതിനാലിന് മാത്രമാണ് ഇ എം എസ് അടക്കമുള്ള നേതാക്കൾ വെല്ലൂർ ജയിലിൽ നിന്ന് മോചിതരാകുന്നത്. ജനങ്ങൾ അവർക്ക് ഗംഭീര വരവേൽപ്പ് നൽകി. ഇവരും സഖാവ് പി കൃഷ്ണപിള്ളയും കോഴിക്കോട്ടെ സ്വാതന്ത്ര്യ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. എ കെ ജിയെയും കെ പി ആർ രായരപ്പനെയും മറ്റും അപ്പോഴും വിട്ടിരുന്നില്ല. ആ ദിവസം ജയിലിലെ അനുഭവം എ കെ ജി എഴുതിയിട്ടുണ്ട്. ജയിലിൽ ദേശീയ പതാക ഉയർത്തിയാണ് എ കെ ജിയുടെ നേതൃത്വത്തിൽ പോരാളികൾ സ്വാതന്ത്ര്യദിനം കൊണ്ടാടിയത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആചരിക്കണം എന്നായിരുന്നു പാർട്ടിയുടെ നിലപാട്. ഇ എം എസും പി കൃഷ്ണപിള്ളയും ആ ആവശ്യം ഉന്നയിച്ചിരുന്നു. കണ്ണൂരിൽ പലയിടത്തും സംയുക്തമായി തന്നെ ആഘോഷം നടന്നതിൻ്റെ വാർത്തയും പത്രത്തിൽ കാണാം. കോഴിക്കോട് പക്ഷേ കോൺഗ്രസ് സഹകരിച്ചില്ല. രണ്ടായിട്ട് തന്നെ ആഘോഷം നടന്നു. ഇത്രയുമാണ് വസ്തുത. സ്വാതന്ത്ര്യം നൽകിയ പ്രതീക്ഷകൾ പാലിക്കുന്നതിൽ കോൺഗ്രസ് സർക്കാർ പരാജയപ്പെട്ടതോടെ കേന്ദ്ര സർക്കാരിനെതിരെ പിന്നീടുള്ള വർഷങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീവ്രമായ സമരങ്ങളാണ് നടത്തിയത്. ആ സമര തീക്ഷ്ണ ദിനങ്ങളിൽ കോൺഗ്രസിനൊപ്പം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ പോയിട്ടില്ല എന്നത് സത്യമാണ്. ഇനി ഈ സ്വാതന്ത്ര്യദിനം ആരെങ്കിലും ബഹിഷ്കരിച്ചിരുന്നോ എന്നുകൂടി നോക്കാം. ഉണ്ട് ഒരു കൂട്ടർ, ആർ എസ് എസും സഹോദര സംഘടനകളും. എന്തായിരുന്നു ആർ എസ് എസിൻ്റെ നിലപാട്? അവർക്ക് ആശയക്കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ സ്വാതന്ത്ര്യദിനാഘോഷം ബഹിഷ്കരിച്ചു. ഉയരാനിരിക്കുന്ന മൂവർണ്ണ പതാകയെ ശപിച്ചു. ഭരണഘടനാ അസംബ്ലി ത്രിവർണ്ണ പതാക ദേശീയ പതാകയെ തീരുമാനിച്ചപ്പോൾ തന്നെ ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ മുഖപ്രസംഗം എഴുതി. മൂന്ന് എന്ന വാക്കുപോലും തിന്മയാണെന്നും മൂന്ന് നിറമുള്ള കൊടി ഇന്ത്യക്കാർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാക്കുമെന്നും രാഷ്ട്രത്തിന് ഹാനികരമാകുന്നുമൊക്കെയായിരുന്നു വ്യാഖ്യാനം. കാവിക്കൊടി ഇന്ത്യയുടെ ദേശീയ പതാകയാക്കണമെന്നായിരുന്നു ആർ എസ് എസിൻ്റെ ആവശ്യം. വിധിയുടെ, ബ്രിട്ടീഷുകാരുടെ നാവാ ഉദ്ദേശിക്കുന്നത്, പിൻവാങ്ങൽ മൂലം അധികാരത്തിലെത്തിയ ത്രിവർണ്ണ പതാക നമ്മുടെ കൈകളിൽ തന്നേക്കാമെങ്കിലും അതൊരിക്കലും ആദരിക്കപ്പെടുകയോ ഹിന്ദുക്കൾ അതിനെ സ്വന്തമെന്ന് വിളിക്കുകയോ ചെയ്യില്ല, ആർ എസ് എസ് നേതൃത്വം പ്രഖ്യാപിച്ചു. ഭഗവത് സണ്ട കാവി പതാകയെ ആരാധിക്കാൻ ആർ എസ് എസ് സർസംഘചാലകായിരുന്ന ഹെഗ്ഡേവാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെ അണികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പിന്നെ അവർ എങ്ങനെ ദേശീയ പതാക ഉയർത്തും?
ഇനി ഒരു വാർത്ത കൂടി കാണാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പത്തിലെ the Bombay Chronicle പത്രമാണ്. സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉറപ്പായതോടെ ഒരു സംഘടന കമ്മിറ്റി വിളിച്ചു ചേർത്ത് അവരുടെ തീരുമാനം പ്രഖ്യാപിക്കുന്ന വാർത്തയാണിത്. സംഘടനയുടെ പേര് Hindu Mahasabha. Boycott of August fifteen celebrations, Hindu Mahasabha to hold protest meetings on Independence Day. ഇതാണ് തലക്കെട്ട്. ഇനി ദേശസ്നേഹപരമായ ഈ തീരുമാനമെടുത്ത യോഗത്തിൽ പങ്കെടുത്ത പ്രമുഖരുടെ പേരുകൂടി കാണാം. അവസാന ഖണ്ഡികയിലുണ്ട് ആ പേരുകൾ. അതിലൊരു പേര് നമുക്ക് വളരെ കേട്ടറിവുള്ളതാണ്, v d Savarkar. ഈയിടെ ഭാരതരത്നം കൊടുക്കണമെന്നൊക്കെ സംഘപരിവാർ ആവശ്യപ്പെടുന്ന ആ പുള്ളി തന്നെ, വിനായക് ദാമോദർ സവർക്കർ. ബ്രിട്ടീഷുകാർക്ക് ഏഴ് വട്ടം മാപ്പെഴുതി കൊടുത്ത് ആൻഡമാൻ ജയിലിൽ നിന്ന് മോചിതനായ അതേ സവർക്കർ. ഈ തീരുമാനത്തിൻ്റെ വിശദാംശങ്ങൾ അടുത്ത ദിവസം വന്നിരുന്നു. അതിൽ ഭഗവദ്ധ്വജം, അതായത് ആർ എസ് എസ് കൊണ്ടു നടക്കുന്ന ആ കാവിക്കൊടി വേണം ദേശീയ പതാകയാക്കാനെന്നും ആവശ്യപ്പെട്ടതായി ആ വാർത്തയിലുണ്ട്. യോഗത്തിലെ അധ്യക്ഷൻ്റെ പേര് അവിടെയുമുണ്ട്, v d Savarkar തന്നെ. ചുരുക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യദിനാചരണം ബഹിഷ്കരിച്ചത് ഒരേ ഒരു കൂട്ടരാണ്, ഇന്നത്തെ സംഘപരിവാറിൻ്റെ പിന്മുറക്കാർ മാത്രം. അവരെ അതിൽ കുറ്റം പറയുന്നതിന് അർത്ഥമില്ല. അവർക്കൊരു പങ്കുമില്ലാത്ത, അവർ ഒറ്റ കൊടുക്കാൻ മാത്രം ശ്രമിച്ചിട്ടുള്ള സ്വാതന്ത്ര്യസമരം വിജയിച്ചതിന് അവരെന്ത് വേണം? ആരോ പൊരുതി ജയിച്ചതിന് അവർക്കെന്ത് ആഘോഷം?